Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കറി എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ നമ്മൾ സാധാരണ മുളക് കൂട്ടൽ എന്നൊക്കെ പറയില്ലേ, പരിപ്പിട്ട് കറി വയ്ക്കും, കുമ്പളങ്ങ വയ്ക്കും, പിന്നെ വെള്ളരിക്ക വയ്ക്കും, പടവലങ്ങ വയ്ക്കും ഇല്ലേ, പരിപ്പിട്ട് നമ്മൾ കറി വെക്കണത് പുളിയൊന്നും ചേർക്കാതെ. അങ്ങനെയുള്ള കറികൾക്ക് സാധാരണ നമ്മൾ തേങ്ങ, ജീരകം, പച്ചമുളക് അല്ലെങ്കിൽ മുളക് പൊടി ഇതൊക്കെ അരച്ചല്ലേ ചേർക്കാറ്. ഇതെന്താണെന്ന് വെച്ചാൽ തേങ്ങ ചേർക്കാതെ നമുക്ക് കുറച്ച് സാധനങ്ങളിങ്ങനെ വറുത്ത് പൊടിച്ച് വെക്കുകയാണെങ്കിൽ ആവശ്യമുള്ളപ്പോൾ നമ്മുടെ കറി കാലത്ത് നമ്മൾ കഷ്ണം വേവിച്ചു, ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചു, ഈ പൊടിയിട്ട് ഒന്ന് മിക്സ് ചെയ്താൽ മതിയാവും. പരിപ്പ് വേണമെങ്കിൽ പരിപ്പ് കുറച്ച് വേവിച്ച് ചേർക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ കാരണം ഈ പരിപ്പൊക്കെ ചേർത്ത് വറുത്ത് പൊടിക്കണ കാരണം നല്ല കൊഴുപ്പായിട്ടുണ്ടാവുകയും ചെയ്യും. സാധാരണ നമ്മൾ കൂട്ടുകറി എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ. പിന്നെ തേങ്ങ വേണ്ടാന്നുള്ളവർക്ക് ആണ് കേട്ടോ ഇത് ഞാൻ ഉദ്ദേശിക്കണത്. തേങ്ങ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ പിന്നെ തേങ്ങ മാത്രമായിട്ട് പ്രത്യേകിച്ച് അരച്ച് ചേർക്കേണ്ടി വരും. പക്ഷേ രാവിലെ തന്നെ ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായി, ജോലിക്ക് പോകുന്നവർക്കും ഒക്കെ എളുപ്പമുള്ള ഒരു പൊടി തയ്യാറാക്കി വെക്കുകയാണ് കേട്ടോ. നമ്മളെന്നും സാമ്പാർ പൊടി, രസപ്പൊടി അങ്ങനെയുള്ള പൊടികളല്ലേ കൂടുതലും കണ്ട്, അതായത് മാർക്കറ്റിൽ കിട്ടുന്നത് അങ്ങനത്തെ പൊടികളല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിൽ ഇങ്ങനത്തെ പൊടികളൊക്കെ പൊടിച്ച് വെക്കാം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പെട്ടെന്ന് നമുക്ക് നമ്മുടെ ജോലി എളുപ്പമാവും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഞാനൊരു പൊടി ഇന്ന് പൊടിച്ച് വെക്കേണ്ടത് മുളകൂട്ടലിന് അല്ലെങ്കിൽ പരിപ്പിട്ട ഏതെങ്കിലും കറികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു പൊടിയാണ്. അപ്പോൾ അതെന്താണെന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ പറയാം. ആദ്യം ചീഞ്ചട്ടിയിൽ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കായം ഒന്ന് വറുക്കാം. കൂട്ടത്തിൽ ഒരു അഞ്ചോ ആറോ വറ്റൽമുളകും കൂടി ചേർത്ത് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ഇനി ഒരു കപ്പ് ഉഴുന്നുപരിപ്പും അര കപ്പ് കടലപ്പരിപ്പും ഒരു അര സ്പൂണോളം കുരുമുളകും കൂടി ചേർത്ത് നന്നായിട്ട് വീണ്ടും ഒന്നുകൂടി വറുക്കാം. അപ്പോൾ ജീരകം വേണമെന്നുള്ളവർക്ക് ഈ സമയത്ത് ഒരു അര സ്പൂൺ ജീരകവും കൂടി ചേർക്കാം. അപ്പോൾ ഞാൻ ജീരകം ചേർക്കാത്തതാട്ടോ. അപ്പോൾ ഏകദേശം കളറൊക്കെ മാറി ഒന്ന് ചുമന്ന് വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ ചൂടാറിയിട്ട് നന്നായിട്ട് ചൂടാറിയിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. നൈസായിട്ട് പൊടിക്കണമെന്നില്ല, കുറച്ച് തരിതരിപ്പായാലും റവ പോലെയൊക്കെ ആയാലും കുഴപ്പമില്ല. ഇനി അത് മാറ്റി വയ്ക്കാം. പിന്നെ ഞാൻ കുറച്ച് പരിപ്പ്, അതായത് തൊമരപ്പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുമ്പളങ്ങ ഇട്ടാണ് ഞാൻ കറി വെക്കണത്. അപ്പോൾ കുമ്പളങ്ങ അത് ഏകദേശം ഒരു ചെറിയ കുമ്പളങ്ങ പകുതി എടുത്തിട്ടുണ്ട്. ഇതിന് തൊണ്ടൊക്കെ കളഞ്ഞ് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം നന്നായിട്ട് കഷ്ണമൊക്കെ വെന്ത് കഴിഞ്ഞു. അതിലേക്ക് ഞാൻ ആ പൊടിച്ച് വെച്ചിരിക്കുന്നത് ഒരു മൂന്ന് സ്പൂണോളം ചേർക്കണുണ്ട്. അവരവരുടെ കഷ്ണത്തിനനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ ചേർക്കാം. പിന്നെ ആ പരിപ്പും കൂടി ചേർത്തു. ഇനി എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിക്കാം. ഒരു നാലഞ്ച് മിനിറ്റ് നേരം ഒരു മീഡിയം ഫ്ലെയിമിൽ തിളപ്പിക്കാം. അപ്പോഴേക്കും കുറുകി വരും നന്നായിട്ട്. ഇപ്പോൾ ചേന, കായ അങ്ങനെയുള്ള കഷ്ണങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് പരിപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ പൊടി മാത്രം ചേർത്താലും മതിയാവും. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നാളികേരം ചിരണ്ടിയതും കൂടി ഞാൻ ചേർത്തു. ഞാൻ അരച്ച് ചേർക്കണില്ല, അതിന് പകരം ഇങ്ങനെ ചേർത്തു എന്നേ ഉള്ളൂ. ഇപ്പോൾ കൂട്ടുകറിയൊക്കെ വെക്കുകയാണെങ്കിൽ കടുക് വറുക്കുന്ന കൂട്ടത്തിൽ തേങ്ങയും കൂടി വറുത്ത് ചേർക്കാം. അങ്ങനെ നല്ലൊരു പൊടി ചേർത്ത മുളക് കൂട്ടൽ റെഡിയായി കഴിഞ്ഞു. ഇനി കടുക്, ഉഴുന്നുപരിപ്പ്, കറിവേപ്പിലയും കൂടി വറുത്ത് ചേർത്ത് കഴിഞ്ഞാൽ കറി റെഡിയായി കഴിഞ്ഞു. ബാക്കി വരുന്ന പൊടി നമുക്ക് കുപ്പിയിലാക്കി സൂക്ഷിച്ച് വയ്ക്കാം. ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെങ്കിൽ ഒരു മാസത്തോളം കേടാകാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.